അപ്പോൾ നമ്മൾ മഞ്ഞളും അതുപോലെ തേനും കൂടി മിക്സ് ചെയ്തിട്ട് അതിലാണ് നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പുകൾ മൊത്തം ഞാൻ കുത്തി വെച്ചിട്ടുള്ളത്. ഒരു ചട്ടിയിൽ ഞാൻ അഞ്ച് ആറ് കമ്പുകളൊക്കെ വെച്ച് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ചാനലിൽ വീഡിയോ ഇട്ടതാണ്. ഇന്നൊരു റിസൾട്ടും കൂടിയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പം നമ്മളിത് എടുക്കേണ്ട രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടി കൊടുക്കുക ബാക്ക്, എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് വിടി വിടിയിച്ച് വരുന്ന സമയത്ത് ഓരോ കമ്പുകളും നമ്മളിങ്ങനെ തരംതിരിച്ച് മാറ്റി എടുത്തിട്ട് ഇതാ ഓരോ ചട്ടിയിലേക്കും വേരോട് കണ്ട് നട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് മണ്ണ് കളയണ്ട. ഞാനിതാ ഇതുപോലെ അങ്ങ് നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മൺചട്ടിയിലാണ് ഞാൻ ഈ ഒരു ചെടി നട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, മൺചട്ടിയിൽ നമ്മൾ ചെടികൾ നട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഭാരമായിരിക്കും. അപ്പോൾ ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനും എന്നാൽ നമ്മുടെ ചെടികൾക്ക് നല്ല ചെടീൻ്റെ വേരോട്ടം നടക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ഭംഗിയായിട്ട് നമ്മുടെ ബൊഗൻവില്ല ചെടി വളർത്തിയെടുക്കുക. ഇനി അടുത്ത ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു മാസം ആവുമ്പോഴേക്കാണ് നമ്മുടെ ബൊഗൻവില്ല ഇതുപോലെ പൂക്കളായി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് പരിപാലനം കൊടുക്കാതെ തന്നെ വീട്ടുമുറ്റത്തെ വളരെ ഭംഗിയാക്കി തീർക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ ബൊഗൻവില്ല. അപ്പോൾ അതിന് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു പോട്ട് മിക്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ചട്ടി ഇതാണ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തിഞ്ചിൻ്റെ ചട്ടിയാണ്, അത്യാവശ്യം നല്ല വലിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുന്നത്. അറിയാം, നമ്മുടെ മണ്ണിൻ്റെ ചട്ടി പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭാരമുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലത്തെ പേപ്പറാണ് കേട്ടോ, നമ്മുടെ ന്യൂസ് പേപ്പർ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കീറി എടുത്ത് ഇതിൻ്റെ അടിവശത്ത് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ചെടികൾക്ക് യാതൊരു പ്രശ്നവുമില്ല, വേരോട്ടം നടക്കാനും നല്ലതാണ്, ചട്ടിക്ക് ഭാരം തോന്നിക്കാനും നല്ലതാണ്. ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്ന ഈ ബേക്കറി കവറുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല, അലസമായിട്ട് നമ്മൾ കളയുന്ന പേപ്പറുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ കൂടുതലായിട്ട് ഇതുപോലെ ചട്ടീൻ്റെ അടിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. മുന്നേ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഡു പ്ലാന്റ്സ് ഒക്കെ നമുക്കിങ്ങനെ നട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ നല്ലതുപോലെ പേപ്പറൊക്കെ കീറി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കരിയില വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം, കൈകൊണ്ടൊന്ന് പൊടിച്ചൊക്കെ. ഇത് പറഞ്ഞാൽ ഇച്ചിരി നനവുള്ളത് കൊണ്ട് അങ്ങനെ പൊടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇച്ചിരി ഇട്ട് കൊടുത്തു. ഇനി ഞാനിതാ നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇന്നലെ നമ്മുടെ വീഡിയോയിലൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ബൊഗൻവില്ലയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാണകപ്പൊടി ഇട്ട് കൊടുക്കാന്നൊക്കെ. അപ്പൊ ചിലരൊക്കെ പറയുന്നു ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല, ഫ്ലവർ കുറയും, അത് നമ്മുടെ ബൊഗൻവില്ല ചെടിക്ക് അത്ര നല്ലതല്ല എന്ന്. പക്ഷെ നമ്മളൊക്കെ പറഞ്ഞാൽ ആദ്യം മുതലേ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ചാണകപ്പൊടി. അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങളൊക്കെ കൂടുതലായിട്ട് ഇതിന് ഇടയ്ക്ക് നമ്മൾ ആറുമാസം കൂടുമ്പോൾ കമ്പ് കട്ട് ചെയ്തിട്ടൊരു വളം കൊടുക്കുമല്ലോ, ആ കൊടുക്കുന്ന സമയത്ത് കൂടുതലും ഞങ്ങൾ കൊടുക്കുന്നൊരു വളം അതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വളം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത്. പിന്നെ നമുക്ക് ബൊഗൻവില്ലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ് നമ്മുടെ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. അത് ഞാൻ പറയാറുണ്ട്, വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിന് തൊണ്ണൂറ് രൂപ നൂറ് രൂപയൊക്കെയാണ്. അപ്പം അതൊരു സ്പൂൺ എടുത്തിട്ട് നിങ്ങളുടെ ചെടിക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഞാൻ വീട്ടിൽ ചെയ്യുന്നത്. നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയെ. പിന്നെ ബൊഗൻവില്ലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കമ്പുകൾ കട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം ഇതൊക്കെ കണ്ടോ, നമ്മൾ ഇതുപോലെ വേര് വരുത്തിയെടുത്ത ചട്ടിയിൽ, ചെറിയ ചട്ടിയിലൊക്കെ കമ്പുകൾ കുത്തി വെച്ച് വേര് വരുത്തിയെടുത്തതാണ്. ഓരോ ചട്ടിയിലും പത്തും അഞ്ചും ആറും കമ്പുകളൊക്കെ നമ്മൾ ഇഷ്ടമുള്ള അത്ര കമ്പുകൾ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വേര് വന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിനി മാറ്റി നടാനാണ് നമ്മൾ ഈ പോട്ട് മിക്സ് റെഡിയാക്കിയത്. കണ്ടില്ലേ, ഇതുപോലെ നിൽക്കും കേട്ടോ. വേരൊക്കെ കണ്ടോ, നല്ലോണം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും നിങ്ങളിങ്ങനെ വേര് വരുത്തുന്ന സമയത്ത് വലിയ ചട്ടിയിൽ നട്ട് വെക്കാതെ ചെറിയ ചട്ടിയിൽ നട്ട് വേര് വന്നതിന് ശേഷം വലിയ ചട്ടിയിലേക്ക് മാറ്റി നടുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ ഒരു ചെറിയ ചട്ടിയിൽ നട്ട് വെച്ചതാണ്. ഇതൊരു പീച്ച് നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പൊ ഇത് ഇതിലേക്ക് ഞാൻ നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേർതിരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കമ്പുകൾ നോക്കി ഇങ്ങനെ പൊട്ടിച്ചണ്ട് എടുത്താൽ മതി. നടുന്ന സമയത്ത് മാത്രം എടുക്കാം കേട്ടോ. ചട്ടികളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം വേണം ഇതിങ്ങനെ വിടിയിച്ചെടുക്കാൻ. അല്ലെങ്കിൽ വേരുണ്ടെങ്കിലും ചില സമയത്ത് ഇത് ഉണങ്ങിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. കുറേ ടൈം വൈകിയാണ് നിങ്ങൾ വേറെ പിന്നീട് നടുന്നെങ്കിൽ അത് നമുക്ക് ആ ചെടി തന്നെ നഷ്ടപ്പെടാൻ ആവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചട്ടിയിൽ പോട്ട് മിക്സ് ഒക്കെ റെഡിയാക്കിയിട്ട് എല്ലാ ചട്ടിയും റെഡിയാക്കിയിട്ട് വേണം ഇതുപോലെ തൈകൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചട്ടിയിൽ നിറയെ മണ്ണൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ചാണകപ്പൊടിയും മണ്ണും അതേപോലെ നമ്മുടെ വേറെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒരുപാട് നീണ്ടു നിൽക്കുന്ന കമ്പായതുകൊണ്ട് ആ കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്. കാരണം അത് ഇച്ചിരി കഴിയുമ്പോഴേക്കന്നെ, ഒത്തിരി ഒന്നും ആവണ്ട, ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് തളിർപ്പ് വരും കേട്ടോ. വീണ്ടും ഞാൻ കട്ട് ചെയ്യും. കാരണം ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്കാണ് നമ്മുടെ ബൊഗൻവില്ലയിൽ ഫ്ലവർ നിറയുന്നത്. അപ്പം ആ ഒരു സമയം ആവുമ്പോൾ മതി നമുക്ക് പൂക്കൾ. ഇപ്പോൾ ഒന്നും ഫ്ലവർ വല്ലാതെ ഉണ്ടാവില്ല, ചെറിയ രീതിയിലൊക്കെ നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലയിൽ ഉണ്ടാവുള്ളൂ. കാരണം ഈ ഒരു ചെടിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല റൈനി സീസണിൽ. അതുകൊണ്ടാണ് ഈ ചെടിയിൽ പൂക്കൾ കുറയുന്നത് കേട്ടോ. കാരണം ഫ്ലവറിൽ വെള്ളം ഓവറായിട്ട് വരുന്ന സമയത്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്യും, കമ്പുകളും ഇലകളും മാത്രമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വെയിലുള്ള നമ്മുടെ ഫെബ്രുവരി അതുപോലെ മെയ് മാസമൊക്കെയാണ് നന്നായിട്ട്, ഡിസംബർ തൊട്ട് പിന്നാണ് തുടങ്ങും കേട്ടോ. നല്ലോണം ഫ്ലവർ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.